ഒരു ഭർത്താവിന് ഭാര്യയോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും കാരുണ്യമേറിയ കടമ എന്താണെന്നറിയോ? അവളെ കരയിപ്പിക്കാതിരിക്കുക എന്നതാണ്. പക്ഷേ നമ്മുടെയൊക്കെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ എത്ര പേരുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കാറുണ്ട്? ഏതൊരു പെൺകുട്ടിയും അവർ വളർന്നു വരുന്ന സാഹചര്യത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായൊരു സ്ഥലത്തേക്കായിരിക്കും അവരെത്തിപ്പെടുന്നത്. പക്ഷെ ആ സാഹചര്യത്തോട് പൊരുത്തപ്പെടാനും അവരുടെ ജീവിതത്തോട് പൊരുത്തപ്പെടാനും ഒരുപാട് സമയമെടുക്കും. ജീവിതത്തിൻ്റെ വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്ന സമയത്ത് അത് ഏറ്റെടുക്കാൻ കൂടി കപ്പാസിറ്റിയുള്ള ആളാണോ എൻ്റെ ഭാര്യ എന്നത് ഓരോ ഭർത്താക്കന്മാരും ചിന്തിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ അവർക്ക് കണ്ണുനീരൊഴുക്കേണ്ടി വരില്ലായിരുന്നു. പരസ്പരം മനസ്സിലാക്കുക എന്നുള്ളതിന് ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രാധാന്യമുണ്ട്. അവൾക്കില്ലാത്തതിനെ കുറിച്ച് പറയുന്നതിന് പകരം, അവളെ കുറ്റപ്പെടുത്തുന്നതിന് പകരം, അവളുടെ പോരായ്മകളെ എടുത്തു കാണിക്കുന്നതിന് പകരം നിങ്ങളുടെ ഒരു നല്ല സപ്പോർട്ട്, ഒരു താങ്ങ് അവൾക്ക് കൊടുത്താൽ നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാളും മികച്ചതായിട്ട് അവൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടില്ലേ? ജീവിതത്തിലും നമ്മൾ ചിന്തിക്കേണ്ടത് ഈ ഒരൊറ്റ കാര്യമാണ്. ഓരോ ആളുകളെയും ഒരുപാട് പോരായ്മകളോട് കൂടിയാണ് നമ്മൾ സൃഷ്ടാവ് സൃഷ്ടിച്ചത്. ആ പോരായ്മകളോടുകൂടി അവരെ സ്നേഹിക്കുകയും അവരെ പരിചരിക്കുകയും അവരെ ചേർത്ത് നിർത്തുകയും ചെയ്യുമ്പോഴാണ് ജീവിതവും ഏറ്റവും അടിപൊളിയായിട്ട് മാറുക.